അദ്ദേഹം ഒരു കേസിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാണ്, എൻ്റെ ഓഫീസിലേക്ക് വന്നതാണ്. ഞാൻ ഒരിക്കലും അതൊരു അദ്ദേഹം വരും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കൂടെ വേറെ വക്കീലുണ്ട്. അദ്ദേഹമാണ് എന്നോട് അപ്പോയിൻമെൻ്റ് എടുത്ത് നമ്മൾ കേസിൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി പറഞ്ഞത്. അദ്ദേഹത്തോട് സംസാരിച്ചു. കൂടെ പക്ഷേ അദ്ദേഹം ഉണ്ടായിരുന്നു. ഞാനപ്പം ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലായിരുന്നു, അത്രേ ഉള്ളൂ.
അല്ല, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് സ്വാഗതം ചെയ്തു, അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശം?
നോക്കൂ, അത് ഞാനൊരു നമ്മുടെ വക്കീൽ ഓഫീസിൽ വെച്ച് നമ്മൾ പറഞ്ഞൊരു കാര്യം, ഞാനതിനകത്ത് ഒരിക്കലും അതൊരു സീക്രസി നമ്മൾ പാലിക്കണം, ഞാൻ പ്രൊഫഷണലി നമ്മൾ പാലിക്കണമെന്ന് ഞാൻ ചിന്തിക്കുന്നു.
അല്ല, ഈ അല്ല അതിനപ്പുറം രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിൽ എപ്പോഴും
അല്ല, അങ്ങനെ ഒരു ഓഫർ വന്നിരുന്നോ?
അല്ല, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
സുതാര്യത വേണ്ടല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ഇല്ലല്ലോ, ഉണ്ടെങ്കിലല്ലേ ഞാൻ പറയണ്ടോ. ഞാൻ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടില്ല.
അത് ഉറച്ചു കോൺഗ്രസിൽ തന്നെ ഉറച്ച്
അങ്ങനെ ഓഫർ
എന്താ സംശയിക്കുന്നേ?
നിൽക്കും.
ഞാൻ മാറിയിട്ടില്ലല്ലോ.
ഓഫർ വന്നിരുന്നോ? ഓഫർ വന്നിരുന്നോ?
ആ, രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന എല്ലാവർക്കും സ്ഥാനാർത്ഥി ആവണം തന്നെ ആഗ്രഹിച്ചോണ്ടല്ലേ വരിക,
അത് പാർട്ടി സ്ഥാനാർത്ഥിയായിട്ടാണോ ആഗ്രഹിച്ചിരുന്നത്?
അല്ലാതെ
പിന്നെ ഈ ഒരു ചർച്ചയ്ക്ക് ഒരു അടിസ്ഥാന പിന്നെ ഇനി അങ്ങനെ ഒരു പിന്നീടൊരു തുടർച്ചയായിട്ട് ചർച്ച എന്തെങ്കിലും നടന്നോ അതിന് ശേഷം?
അല്ല
എന്തെങ്കിലും അവർ കോൺടാക്ട് ചെയ്യാൻ ചെയ്തിട്ടുണ്ടോ ബി ജെ പി നേതാക്കൾ?
ഇല്ല ഇല്ല, ഞാൻ നമ്മൾ ഞാൻ സംസാരിച്ചിട്ടില്ല.
അല്ല അവരിപ്പോ പ്രതിപക്ഷ നേതാവിനെ കണ്ടിട്ടാണ് ഇറങ്ങിയത്.
ആ,
ഇനി അവർ ഗോദയിലേക്ക് ഇറങ്ങാൻ പോവാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിനോട് ചില ദൗത്യങ്ങൾ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അതെ,
അവർ അതുമായിട്ട് മുന്നോട്ട് പോവാണ്.
അപ്പൊ പ്രതിപക്ഷ നേതാവ് എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
അതുകൊണ്ട് നമുക്ക് രാഷ്ട്രീയം നമുക്ക് ജയിക്കണമല്ലോ, അതാണല്ലോ പ്രധാനം. അതും ബഹുഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുക എന്നാണ്, അതിനു വേണ്ടിയിട്ട് ഇറങ്ങുക,
എം ടി രമേശ് ക്ഷണിച്ചപ്പോ തന്നെ നിരസിച്ചിരുന്നോ? ആ ക്ഷണം നിരസിച്ചോ ആ സമയത്ത് തന്നെ? അദ്ദേഹം ക്ഷണിച്ചിരുന്നു.
എം ടി രമേശിന്റെ ഭാര്യ ഇവർ സഹപ്രവർത്തകരാണ്, വക്കീലന്മാരാണ്. ആ ബന്ധമല്ലേ നിങ്ങളെന്താ ഈ പറയുന്നത്?
അതാണ്, അത്രേ ഉള്ളൂ.
അപ്പൊ അദ്ദേഹം ക്ഷണിച്ചപ്പോ അത് നിരസിച്ചു.
ഞാൻ അതാ ഞാൻ പറഞ്ഞു, അദ്ദേഹം ക്ഷണിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ല, ഞാനില്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ കാരണം ഞാൻ എന്താ പറഞ്ഞത്, ഞാൻ വീണ്ടും ഞാൻ പറയുന്നു, ആസ് ആൻ അഡ്വക്കേറ്റ് നമുക്ക് നമ്മുടെ ഓഫീസിനകത്ത് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും എനിക്കത് പബ്ലിഷ് ചെയ്യേണ്ട കാര്യങ്ങളല്ല, അത് ചെയ്യാൻ ശരിയല്ല. ഞാൻ പ്രൊഫഷനകത്ത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട്, ഞാനൊരു വെറും വക്കീലായി നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലാണ്, ഇരുപത്തേഴ് വർഷമായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിൻ്റെ ഒരു പ്രൊഫഷണൽ എത്തിക്സ് ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ പ്രതിപക്ഷ നേതാവ് എന്ത് പറഞ്ഞു?
തീർച്ചയായിട്ടും നമ്മൾ പ്രവർത്തിക്കാൻ കൂടെ ഒന്നിച്ചിറങ്ങി പ്രവർത്തിക്കാൻ പറഞ്ഞു.
ഈ വിഷയം ചർച്ചയായോ? വിവാദം ചർച്ചയായിട്ടുണ്ടോ ഇപ്പോഴത്തെ ഈ വാർത്തകളും കാര്യങ്ങളൊക്കെ? അങ്ങനെ സംസാരിച്ചോ?
ചോദിക്കുന്നുള്ള കാര്യം ഉറപ്പല്ലേ, അത്രയേ ഉള്ളൂ. ആ, അല്ലല്ലോ നമ്മ അല്ല, ഇനി മുതൽ നമ്മൾ ഞാൻ ചോദിച്ചത് ഇപ്പൊ ആരൊക്കെയാണ് ഇറങ്ങി നമ്മൾ പ്രവർത്തനം എന്ന് പറയുന്നത്, നമ്മുടെ മറ്റേ കുടുംബയോഗങ്ങളും കാര്യങ്ങളൊക്കെ വരണമല്ലോ, വരുന്ന സമയത്തല്ലേ ഇറങ്ങുക.
വിസിബിളും ഇൻവിസിബിളും ഒക്കെ ആയ പ്രവർത്തനങ്ങളുണ്ട്, അവർ ചെയ്യുന്നുണ്ട്.
പ്രവർത്തനങ്ങളുണ്ടല്ലോ വിസിബിളായിട്ട്.
എന്നാ ശരി അല്ലേ?
ആ,
ഓക്കെ. അപ്പൊ ഇനി ബീനയെ കുറിച്ച് നിങ്ങൾ കൂടുതൽ കഥ മെനയണ്ട.
ആയിക്കോട്ടെ, ശരി ശരി, thank you thank you.